ഹലോ ഗൈസ്, കുക്കറിനകത്ത് എളുപ്പത്തിന് വെക്കാൻ പറ്റിയ ഒരു ബീഫ് കറിയുടെ റെസിപ്പി കണ്ടാലോ? അതിനായിട്ട് രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കരിവേപ്പില, രണ്ട് പച്ചമുളക്, കുറച്ച് കൊച്ചുള്ളി, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്, കുറച്ച് തേങ്ങാക്കൊത്ത്, ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്തൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് കുറച്ച് കൊച്ചുള്ളി, അരിഞ്ഞു വെച്ചിരുന്ന സവാളയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അതിനകത്തോട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് സവാളയുടെ നിറം ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ചേക്കണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സവാളയുടെ നിറം ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയം കൊണ്ട് തന്നെ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇഞ്ചിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഞാനിവിടെ പാക്കറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീട്ടിൽ അരച്ച് വെച്ചിരിക്കുന്ന പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. മസാലപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടി വരുന്ന സമയത്ത് ഇതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടു ബീഫ് ചേർത്ത് കൊടുക്കുക. ബീഫിനകത്തോട്ട് അരപ്പെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ബീഫ് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പായിട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഓരോ കുക്കറിനും ഓരോ രീതിയിലാണ് വേവ്. ഇവിടെ ഞാനൊരു അഞ്ച് വിസിലാണ് വേവിക്കുന്നത്. കുക്കറൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അഞ്ച് വിസിലായതിന് ശേഷം ബീഫ് നല്ലതുപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ബീഫ് കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.